ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു, വന്ദനം ചെയ്യുന്നു. ഉണർവുകൾ പലപ്പോഴും സംഭവിക്കുന്നത് വലിയ വലിയ ക്രൂസൈഡുകളിലും വലിയ കൺവെൻഷൻ സ്റ്റേജുകളിലും ആ നിലയിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന മീറ്റിങ്ങുകളിലും ഒക്കെയാണ് ഉണർവ് ബ്രേക്ക്ഔട്ട് ചെയ്യുന്നത്, ഉണർവുണ്ടാകുന്നതെന്ന് നമ്മൾ സാധാരണ ചിന്തിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഉണർവുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളെങ്കിലും ഉണ്ടെങ്കിലും എന്നാൽ ചില സാഹചര്യങ്ങളൊക്കെ ഉണർവ് അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ചില ഡൈനിങ് റൂമുകളിലും അതുപോലെ ലിവിങ് റൂമുകളിലുമൊക്കെ ഉണർവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, യേശുവിന്റെ ശിഷ്യന്മാരായ ശിഷ്യന്മാരായിട്ടുള്ള എമ്മോസിലേക്ക് പോകുന്ന ആ റോഡിൽ അവർ വളരെ നിരാശപ്പെട്ട് യെരൂശലേമിൽ നിന്ന് എമ്മോസിലേക്ക് പോവുകയാണ്. ആ റോഡിലൂടെ അവർ നിരാശപ്പെട്ട് യേശുവിനെ കുറിച്ചുള്ള ചിന്തകളും തർക്കങ്ങളും വാദങ്ങളുമായി കടന്നു പോകുമ്പോൾ യേശു അവരോടുകൂടെ നടന്നു. അവരുടെ കണ്ണ് നിരോധിക്കപ്പെട്ടത് കൊണ്ട് അവർക്ക് യേശുവിനെ കാണാൻ കഴിയില്ല എന്നത് സത്യമായിരുന്നു. എങ്കിലും യേശു തിരുവെഴുത്തുകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഉള്ളത്തിൽ തിരുവെഴുത്ത് യേശു തെളിയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഉള്ളം കത്തിക്കൊണ്ടിരിക്കുന്നെന്ന് തിരുവചനം നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ നടന്ന് അവസാനം യേശു മുമ്പോട്ട് പോകുവാൻ ഭാവിച്ചപ്പോൾ യേശു പിന്നെ അവർ അവരോട് കൂടെ രാപാർക്കുവാൻ ക്ഷണിക്കുന്നതും യേശു അവർക്ക് അപ്പം നുറുക്കി കൊടുക്കുന്നത് നമുക്ക് കാണാം. യേശു അവർക്ക് അപ്പം നുറുക്കി കൊടുത്തപ്പോൾ അവർ കണ്ണ് നിരോധിക്കപ്പെട്ട കണ്ണ് തുറക്കുകയും അവരുടെ ക്ഷീണങ്ങളും ഭാരങ്ങളും മാറി അവരിൽ ഒരു വലിയ വ്യത്യാസം ഉണർവ് സംഭവിച്ച് അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അവരുടെ ജീവിതത്തിലെല്ലാം വേണ്ട എന്ന് വെച്ച് എല്ലാം നിർത്തിയ യെരൂശലേമിൽ നിന്ന് വിടവാങ്ങി വന്നവർ തിരികെ പോവുകയാണ്. കാരണം എന്താണ്? അവരുടെ ഉള്ളത്തിൽ ആത്മാവിന്റെ തീ കത്തി. യേശു തിരുവെഴുത്തുകളെ തെളിയിച്ചു. യേശു അപ്പം നുറുക്കി കൊടുത്തു. ആ ഡൈനിങ് റൂമിൽ വലിയ ഉണർവ് സംഭവിച്ചു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഉണർവ് പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, മറ്റൊരു വീട്ടിൽ ഒരു ലിവിംഗ് റൂമിൽ ഉണർവ് വ്യാപരിച്ചു എന്നുള്ളതാണ്. നമുക്ക് വായിക്കാം അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്നെണ്ണി ഇരിക്കുന്നുവെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്നപേക്ഷിച്ചു ഞങ്ങളെ നിർബന്ധിച്ചു.
ആദിമ സഭയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു ചർച്ച് ബിൽഡിംഗ് അവർക്കില്ലായിരുന്നു. അവർക്ക് കൂടി വരുവാൻ വേണ്ടി ഇന്ന് നമുക്കുള്ളതുപോലെയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളോ അതേപോലെ തന്നെ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു ചർച്ച് ബിൽഡിംഗ് ഇല്ലായിരുന്നു, സ്വന്തമായ ഒരു ഓഫീസ് ഇല്ലായിരുന്നു. എങ്കിലും സുവിശേഷം കാട്ടുതീ പോലെ പടർന്നു എന്നുള്ളതാണ്. കാരണം ലുദിയെ പോലെയുള്ള ചിലരുടെ ഹൃദയങ്ങളെ കർത്താവ് തുറന്നു എന്നുള്ളതാണ്. ഉണർവ് എന്ന് പറയുന്നത് കേവലം പുൾപിറ്റുകളിലും വലിയ ക്രൂസൈഡുകളിലും മാത്രമല്ല, ലിവിംഗ് റൂമിലും ഡൈനിങ് റൂമിലും ഉണർവ് വ്യാപരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് ലുദിയയുടെ ഭവനം എന്ന് പറയുന്നത്. ലുദിയയുടെ ഹൃദയം ദൈവം തുറന്നു. അതിന്റെ ഫലമായി ദൈവത്തിന്റെ പ്രവൃത്തി പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ലിവിംഗ് റൂമിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ഉണർവ് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഈ ലുദിയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ തുയത്തൈര പട്ടണക്കാരിയായിരുന്ന ഈ ലുദിയ രക്താംബരം വിൽക്കുന്ന ഒരു വ്യാപാരിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ് വുമണായിരുന്നു ഈ സ്ത്രീ. അവൾ ദൈവഭക്തയായിരുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ശീലാസും സുവിശേഷപരമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്തേക്ക് എത്തുകയാണ്. ആദ്യം നമുക്കറിയാം, അവരായിരിക്കുന്ന സ്ഥലത്തൊക്കെ സുവിശേഷ ഘോഷണം നടത്തി. പൗലോസിന്റെ രണ്ടാം മിഷണറി യാത്രയിൽ അവസാനം ദൈവത്തിന്റെ ആത്മാവ് അവരെ നയിച്ച സ്ഥലമായി ഫിലിപ്പിയിലേക്ക് എത്തിച്ചേരുകയും അവിടെ സുവിശേഷം അവർ പ്രസംഗിക്കുകയും ചെയ്യുന്നതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഫിലിപ്പിയിലെത്തി അവിടെ ഒരു ശബത്തിൽ അവർ സിനഗോഗുകളോ അല്ലെങ്കിൽ ആലയങ്ങളോ ഉണ്ടോ എന്ന് തിരക്കി ഇറങ്ങിയപ്പോൾ പുഴയുടെ തീരത്ത് ആരാധിക്കുന്ന ചെറിയൊരു ഗ്രൂപ്പിനെ കണ്ടു. അവിടെ ഈ ഭക്തയായ തുയത്തൈര് കാരി സ്ത്രീയായിരിക്കുന്ന ഈ ലുദിയ അവിടെ ദൈവവചനം കേൾക്കുകയും ഭക്തയായ ഒരു സ്ത്രീയാണ്. ആ വചന ശുശ്രൂഷയിൽ അവളുടെ ഹൃദയം തുറന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കുക, ആ പട്ടണം തുറക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ, ഒരു വീട് തുറക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഹൃദയം തുറക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിഞ്ഞാൽ അവൾ ദൈവഭക്തിയായിരുന്നു, ദൈവത്തോട് വാഞ്ചയുള്ളവളായിരുന്നു. അതുകൊണ്ട് അവളുടെ ഹൃദയം അവിടെ തുറക്കുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ അതിനായി ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പൊ നല്ല വാക്യം നമുക്കത് വായിക്കാം.
തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിച്ചത് കൊണ്ട് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു.
ദൈവം വീട് തുറക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഹൃദയത്തെ തുറന്നു എന്നുള്ളതാണ്. പൗലോസ് സംസാരിക്കുന്നത് അവൾ വളരെ ശ്രദ്ധയോട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം ഇങ്ങനെയാണ്, ഡിയാനിയോഗോ എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓപ്പൺ, അൺലോക്ക്ഡ് കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം തുറക്കപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അല്പം മാത്രം തുറക്കുകയല്ല. ഇന്ന് അനേകർ സുവിശേഷം കേൾക്കാറുണ്ട്. എന്നാൽ സുവിശേഷം കേട്ടിട്ട് അല്പം മാത്രം അവർ തുറന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം വേണ്ടി സുവിശേഷത്തെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ ഈ ലുദിയ എന്ന സ്ത്രീ തിരുവചനം കേട്ട് കഴിഞ്ഞപ്പോൾ, പൗലോസ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ ഹൃദയം പരിപൂർണമായി തുറന്നു, പൂർണ്ണമായി തുറന്നു. യാതൊരു തരത്തിലും അവൾ മറവില്ലാതെ പൂർണ്ണമായി ദൈവത്തിന് മുമ്പാകെ വരുവാൻ അവൾ തയ്യാറായി എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമോ, ഒരു ജാറ് ചിലപ്പോൾ ഈ ജാറുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അത് നമുക്ക് എളുപ്പമൊന്നും പിടിച്ചു തുറക്കാൻ കഴിയത്തില്ല. എന്നാൽ ഒരു കൂടുതൽ ബലമുള്ള ഒരാൾ വന്ന് ആ ജാറിന്റെ അടപ്പ് അത് തുറന്നു കഴിയുമ്പോൾ വളരെ ഈസിയായി തുറക്കുകയാണ് എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ ചില ഹൃദയങ്ങളെ നമുക്ക് തുറക്കാൻ പാടാണ്, ചില മനുഷ്യരെ മാറ്റാൻ നമുക്ക് പാടാണ്. എത്ര കാര്യം ഉപദേശിച്ചാലും, എത്ര പ്രാവശ്യം ബൈബിൾ വായിച്ചു കൊടുത്താലും, എത്ര പ്രാവശ്യം പ്രസംഗങ്ങൾ കേട്ടാലും അവരുടെ ഹൃദയം തുറക്കാതെ ഹൃദയത്തിന് മാറ്റമില്ലാത്ത അനേകർ നമ്മൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ദൈവം തൊട്ട് കഴിഞ്ഞാൽ ഈ ഒരു ജാറ് ഒരു എക്സ്പേർട്ടായ ഒരു മനുഷ്യൻ അത് തൊട്ട് തുറക്കുന്നത് പോലെ ദൈവം ഒരാളുടെ ഹൃദയത്തെ തൊട്ടാൽ പരിപൂർണമായി തുറക്കപ്പെടുമെന്നുള്ളതാണ്. ദൈവം ഈ ദൈവഭക്തയായ സ്ത്രീയുടെ ഹൃദയത്തെ തുറന്നു.
ആ ഹൃദയത്തെ തുറക്കുന്നത് നമ്മൾ കാണുന്നത് അവളുടെ വീട് തുറക്കുന്നതിന് മുമ്പ് തന്നെ ഹൃദയം തുറന്നു എന്നുള്ളതാണ്. എന്താണ് ഈ പട്ടണത്തിൽ ഉണർവ് വ്യാപരിക്കുന്നതിന്റെ കാരണം? ആദിമസഭയിൽ ഉണർവ് വ്യാപരിച്ചതിന്റെ കാരണം എന്താണ്? ആദിമ നൂറ്റാണ്ടിൽ ഉണർവ് വ്യാപരിച്ചതിന്റെ കാരണം എന്താണ്? അവർക്ക് വലിയ മണിമേടകളില്ലായിരുന്നു, വലിയ കൊട്ടാര സമുച്ചയങ്ങളില്ലായിരുന്നു, വലിയ പള്ളി മേടകളില്ലായിരുന്നു, അവർക്ക് ആരാധിക്കാൻ വിശാലമായ സംവിധാനങ്ങളില്ലായിരുന്നു. പലപ്പോഴും വീടുകളും അതേപോലെ തന്നെ പുഴയുടെ തീരങ്ങളും അതുപോലെ തന്നെ കാടുകളും ഒക്കെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഗുഹകളിൽ പോലും അവർ ആരാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ എല്ലാം മധ്യത്തിൽ ചില ഹൃദയങ്ങൾ ദൈവത്തിനായി തുറക്കപ്പെട്ടത് കൊണ്ട് ദൈവം ഉണർവുകളെ അയച്ചു എന്നുള്ളതാണ്. ഒരു കാട്ടുതീ പോലെ സുവിശേഷം ആ അവിടെ വ്യാപിച്ചതിന്റെ കാരണം, ആദിമസഭയിൽ ആദിമ നൂറ്റാണ്ടിൽ കാട്ടുതീ പോലെ സുവിശേഷം പടർന്നതിന്റെ കാരണം ചില ഹൃദയങ്ങളെ ദൈവം തുറന്നു. ദൈവം ചില ഹൃദയങ്ങളെ തുറന്നതുകൊണ്ട് ചില വീടുകളെ തുറന്നു. ദൈവം ചില വീടുകളെ തുറന്നതുകൊണ്ട് ദൈവം ചില പട്ടണങ്ങളെ തുറന്നു. അങ്ങനെ സുവിശേഷത്തിന്റെ വ്യാപ്തി അവിടെ ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴി കഴിയുകയാണ്. ഇവിടെ ഈ ലുദിയയുടെ ഹൃദയം തുറന്നത് മനുഷ്യരല്ല, ലുദിയയുടെ ഹൃദയം തുറന്നത് ദൈവത്തിന്റെ ആത്മാവാണ് ഹൃദയം തുറന്നത്. നമ്മളൊരു അലമാരി അത് പൂട്ടിയിരിക്കുകയാണെങ്കിൽ, അത് താക്കോലിട്ട് പൂട്ടിയിരിക്കുകയാണെങ്കിൽ അത് തെള്ളിയാതെ തുറക്കുകയില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള കീ ആവശ്യമാണ്. യഥാർത്ഥ കീ അതിലിട്ടെങ്കിൽ മാത്രമേ അലമാരി തുറന്നെടുക്കുവാൻ കഴിയുള്ളൂ. അതുപോലെ ദൈവത്തിന് മാത്രമേ ചില ഹൃദയങ്ങളെ തുറക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. മനുഷ്യനല്ല. ഇവിടെ ശക്തമായ പ്രസംഗം ഇവിടെ പൗലോസ് ചെയ്തതുകൊണ്ടല്ല, പൗലോസിന്റെ വാക്ചാതുര്യമല്ല, പൗലോസിന്റെ കഴിവല്ല, അറിവല്ല, പൗലോസിന്റെ ശക്തിയല്ല ഇവിടെ സംഭവിച്ചത്. ദൈവത്തിന്റെ ആത്മാവ് ആ ഹൃദയത്തെ തുറന്നു. ആ സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് അത് കാരണമായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു വിത്ത് നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ആ വിത്ത് വളർന്നു വരുവാൻ വേണ്ടി നമ്മൾ ഷൗട്ട് ചെയ്തുകൊണ്ട് വളരൂ വളരൂ എന്ന് പറഞ്ഞ് ഗ്രോ ഗ്രോ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അത് വളരുകയില്ല എന്നുള്ളതാണ്. എന്നാൽ അത് വളരുന്നതിന്റെ കാരണം ആ വിത്തിനകത്ത് ജീവനുള്ളത് കൊണ്ടാണ് ആ വിത്ത് വളരുന്നത്. ജീവനുണ്ടെങ്കിൽ അത് വളരുവാനിടയായി തീരും. നാം വിതയ്ക്കുന്ന വിത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ജീവൻ പകരപ്പെടുമ്പോൾ നാം ഒന്നും ചെയ്യേണ്ട, അത് വളരും. കാരണം അതിനകത്ത് ജീവനുണ്ട് എന്നുള്ളതാണ്. നാം പ്രസംഗിക്കുന്ന വചനത്തിൽ ജീവന്റെ ശക്തിയുണ്ട്. നാം പ്രസംഗിക്കുന്ന വചനത്തിൽ ദൈവത്തിന്റെ ശക്തിയുണ്ട്. നാം പ്രസംഗിക്കുന്ന വചനം ആത്മാവിൽ നിറഞ്ഞതാണെങ്കിൽ അതിൽ ജീവൻ വ്യാപരിക്കുമ്പോൾ അത് കിളിർക്കുമെന്നുള്ളതാണ്. ഒരു വിത്ത് മണ്ണിനകത്ത് മൂടിക്കിടന്നാലും ആ വിത്തിനകത്ത് ജീവനുള്ളത് കൊണ്ട് അത് പുറത്തു വരുന്നത് പോലെ നാം പ്രസംഗിക്കുന്ന സുവിശേഷം, നാം നിൽക്കുന്ന, നാം വിശ്വസിക്കുന്ന സുവിശേഷം ജനഹൃദയങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൽ ജീവനുണ്ടെങ്കിൽ അത് ജീവൻ അത് പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കും എന്നതാണ് ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത്. നാം ഒരു അനുഗ്രഹത്തിന്റെ ഉറവിടമായി തീരണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിനായിട്ട് തുറക്കണമെന്നുള്ളതാണ്. ഇവിടെ ലുദിയ ഒരു അനുഗ്രഹമായി മാറുകയാണ്.
ഒരു ശക്തിയായ ഒരു ഒരു ദൈവത്തിന്റെ പ്രവൃത്തിക്ക് ഒരു വലിയ പ്ലാറ്റ്ഫോം ഒരുക്കുന്ന ഒരു വ്യക്തിയാക്കി ദൈവം ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയെ തീർക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അവളുടെ ഹൃദയം ദൈവത്തിനു വേണ്ടി തുറക്കുവാൻ വേണ്ടി അവർ തയ്യാറായിരുന്നു. അവരുടെ ഉള്ളത്തിൽ ഭക്തി ഉണ്ടായിരുന്നു. അതൊരു വലിയ അനുഗ്രഹത്തിന് കാരണമായി. അടുത്തത് അതിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്ന് അപേക്ഷിച്ചു, ഞങ്ങളെ നിർബന്ധിച്ചു.
അതിന്റെ പതിനാലാം വാക്യം കൂടെ വായിക്കുക.
തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ച് ശ്രദ്ധിച്ചു. ഇതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു.
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ലുദിയ എന്ന് പറയുന്ന ഈ സ്ത്രീ പൗലോസിന്റെ പ്രസംഗം വളരെയധികം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് അക്വ എന്നുള്ളതാണ്. ഹിയർ, കേൾക്കുക എന്നുള്ളതാണ്. Hearing with intention of response. ഇവിടെ പറയുകയാണ് പ്രതികാര മനോഭാവത്തോടു കൂടെ ദൈവവചനത്തോട് പ്രതികരിക്കുന്ന രീതിയിൽ ആ മനോഭാവത്തോടു കൂടെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ദൈവവചനം പലരും കേൾക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു ആദായ സൂത്രമായിട്ടോ കുറച്ച് കാര്യസാധ്യത്തിനായിട്ടൊക്കെ ദൈവവചനം കേൾക്കാൻ വരുന്നവരും പള്ളികളിൽ ആരാധനാലയങ്ങളിൽ പോകുന്നവരും ഒക്കെ ഉണ്ട്. എന്നാൽ ആ ദൈവവചനം കേട്ട് അവരുടെ ജീവിതത്തിലേക്ക് അത് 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 പ്രാക്ടീസ് ചെയ്യുവാൻ വേണ്ടി, അതനുസരിക്കുവാൻ വേണ്ടി കേൾക്കുന്നവരുടെ എണ്ണം കുറവാണ്. എന്നാൽ ലുദിയ ഇവിടെ കേട്ടത്, ഇവിടെ ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അനുസരിക്കുവാനുള്ള മനോഭാവത്തോടു കൂടെ, റെസ്പോൺസ് ചെയ്യ റെസ്പോണ്ട് ചെയ്യുവാനുള്ള മനോഭാവത്തോടു കൂടെ ഉള്ള ഒരു ഒരു കേൾവിയാണ് ലുദിയ കേട്ടത് എന്നുള്ളതാണ്. അതാണ് ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കുന്നത്. നാം എത്രമാത്രം ദൈവവചനം കേട്ടാലും നമുക്ക് കുറച്ച് ആശയങ്ങൾ മനസ്സിലാക്കുവാനും അവരെന്താണ് പറയുന്നത് കേൾക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് കേട്ടത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇന്ന് ബൈബിൾ വായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ ദൈവമക്കളെക്കാൾ പ്രാസംഗികരെക്കാളൊക്കെ അധികം ദൈവവചനം വായിക്കുന്ന ചിലപ്പോൾ യുക്തിവാദികളായിരിക്കും, മറ്റു മതവിശ്വാസികളായിരിക്കും. അവരെ അറിവിന് വേണ്ടിയും ചിലപ്പോൾ ബൈബിളിനെ വിമർശിക്കുവാൻ വേണ്ടി, അത് തെറ്റാണെന്ന് തെളിയിക്കുവാൻ വേണ്ടിയും, അല്ലെങ്കിൽ ചില പ്രസംഗങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയും ഒക്കെ പ്രസംഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വായിക്കുന്നവരുണ്ട്. ഇന്ന് രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയക്കാർ പല വേദികളിലും ബൈബിൾ സംബന്ധമായി പ്രസംഗിക്കുകയും വാക്യങ്ങൾ പറയുകയും അങ്ങനെ നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇവരാരും രക്ഷിക്കപ്പെട്ടിട്ടില്ല, ഇവരാരും സ്നാനപ്പെട്ടിട്ടില്ല, ഇവരാരും ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ചിട്ടില്ല, ഇവരാരും പോസിറ്റീവായിട്ട് മൂവ് ചെയ്തിട്ടില്ല. അവർ വേദികളിൽ വോട്ടിന് വേണ്ടിയോ മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ വേണ്ടിയോ ഒക്കെ അവർ വചനം പറഞ്ഞ് പ്രസംഗിക്കുന്നെങ്കിലും അവരൊരിക്കലും അനുസരിക്കുവാൻ വേണ്ടി ആ വചനം വായിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ലുദിയ അങ്ങനെ ആയിരുന്നില്ല. കേവലം ഒന്ന് കേട്ട് ഇവരെന്താണ് പറയുന്നത്, കുറച്ച് അറിവ് സമ്പാദിക്കാം, അല്ലെങ്കിൽ കുറച്ച് അനുഗ്രഹങ്ങൾ നേടാം, അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകാം, അതിനു വേണ്ടിയല്ല ആ ലുദിയ ദൈവവചനം കേട്ടത്. അനുസരിക്കുവാൻ വേണ്ടി, അനുവർത്തിക്കുവാൻ വേണ്ടി, ഫോളോ ചെയ്യുവാൻ വേണ്ടി അവൾ ആ ദൈവവചനം കേട്ടു എന്നുള്ളതാണ്.
ഇന്ന് നമ്മുടെ നമ്മുടെ ചർച്ചുകളിലാണെങ്കിലും കൺവെൻഷൻ വേദികളിലാണെങ്കിലും അനവധി ദൈവദാസന്മാർ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നുണ്ട്. അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ വളരെ മനോഹരമായിട്ടുള്ള പ്രസംഗങ്ങൾ ചെയ്യുന്നവരുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ കഴിവുള്ളവർ, നല്ല ശബ്ദമുള്ളവർ, ഗാംഭീര്യ സ്വരത്തോട് സംസാരിക്കുന്നവർ, കാര്യങ്ങളെ കൃത്യമായിട്ട് അവതരിപ്പിക്കുവാൻ കഴിവുള്ളവർ, പാട്ടോടുകൂടെ ഈ പ്രസംഗത്തെ അവതരിപ്പിക്കുവാൻ കഴിയുന്നവർ. ഒന്നോ രണ്ടോ മണിക്കൂർ പ്രസംഗിച്ചു കഴിഞ്ഞാലും ആ പ്രസംഗം എൻജോയ് ചെയ്യത്തക്ക നിലയിൽ ജനം ഇരിക്കുവാൻ. എന്നാൽ അങ്ങനെ പ്രസംഗം എൻജോയ് ചെയ്യാൻ പ്രസംഗിക്കുന്ന ആ നിലയിൽ പ്രസംഗിക്കുന്നവരും ആ പ്രസംഗം എൻജോയ് ചെയ്യാൻ വരുന്നവരുമുണ്ട്. എന്നാൽ ലുദിയ ഒരിക്കലും പ്രസംഗം എൻജോയ് ചെയ്യാൻ വന്ന ഒരു വ്യക്തിയല്ല. ദൈവത്തിന്റെ വചനം കേട്ട് തിരിച്ചറിഞ്ഞ് അത് അനുവർത്തിക്കുവാൻ വേണ്ടി, അതനുസരിക്കുവാൻ വേണ്ടി, അതിന്റെ ശബ്ദം തിരിച്ചറിയുവാൻ വേണ്ടി, അതിനകത്ത് വ്യാപരിക്കുന്ന ജീവൻ തന്നിലേക്ക് തന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി, അത് ഏറ്റെടുക്കുവാൻ വേണ്ടിയാണ് ലുദിയ ദൈവവചനം കേട്ടത്. അതാണ് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ, ഉളവാകുവാൻ കാരണമായത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം ദൈവവചനം പല രീതിയിലാണ് കേൾക്കുന്നത്. പഠിക്കാൻ വേണ്ടി ദൈവവചനം കേൾക്കുന്നവരുണ്ട്. ദൈവവചനം കേട്ട് ആശ്വാസം പ്രാപിക്കുവാൻ വേണ്ടി ദൈവവചനം കേൾക്കുന്നവരുണ്ട്. ദൈവവചനം ഒരു എൻജോയ്മെന്റിന് വേണ്ടി കേൾക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ ഈ ലുദിയെ പോലെ ദൈവവചനം കേൾക്കുമ്പോൾ അനുസരിക്കുവാൻ വേണ്ടി, അതനുസരിച്ച് ജീവിതം ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി, ആ വചനം ഏറ്റെടുക്കുവാൻ വേണ്ടി, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ വേണ്ടി ഈ ദൈവവചനം നമ്മൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ദൈവത്തിന്റെ വചനം ലുദിയ കേട്ടത് അവരുടെ ജീവിതത്തെ ഷെയ്പ്പ് ചെയ്യാൻ വേണ്ടിയാണ്, സ്വഭാവത്തെ രൂപപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നമ്മൾ ദൈവവചനം കേൾക്കുവാൻ വേണ്ടി കടന്നു വരുന്നത് പലപ്പോഴും എനിക്കൊരു വിടുതൽ വേണം, എനിക്കൊരു സൗഖ്യം വേണം, എനിക്കൊരു സമാധാനം വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. എന്നാൽ നിരന്തരം നാം ദൈവ ദൈവത്തിന്റെ സന്നിധാനത്തിൽ വരുന്നത് ഇതിനു വേണ്ടി മാത്രമായിരിക്കരുത്. മറിച്ച് നാം ദൈവത്തിന്റെ വചനം കേൾക്കാൻ വരുമ്പോൾ ആ വചനം കേട്ടിട്ട് നമ്മുടെ ജീവിതം അതനുസരിച്ച് മെച്ചപ്പെടുത്തുവാൻ, അതനുസരിച്ച് ക്രമീകരിക്കുവാനുള്ള ഒരു മനസ്സോടുകൂടെ വേണം നാം ദൈവസന്നിധാനത്തിൽ വരേണ്ടതെന്നതാണ്. ഇവിടെ ഒരു ഇരുട്ടുള്ള ഒരു റൂം വളരെ ഇരുണ്ടിരിക്കുകയാണ്. എന്നാൽ അത് തുറന്നു കഴിയുമ്പോൾ സൂര്യപ്രകാശത്തിന് വേണ്ടി പിന്നീട് നമ്മൾ ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ ആകർഷിക്കുവാൻ വേണ്ടി നാം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. റൂം ഒന്ന് തുറന്നു കഴിയുമ്പോൾ വെളിച്ചം അതിനകത്തേക്ക്, സൂര്യപ്രകാശം അതിനകത്തേക്ക് കയറിക്കൊള്ളും. അതുപോലെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയം ഒന്ന് നാം തുറക്കാൻ തയ്യാറായാൽ ആത്മാവിന്റെ സാന്നിധ്യവും ആ ദൈവത്തിന്റെ പ്രകാശവും വചനത്തിന്റെ പ്രകാശവും നമ്മുടെ ഉള്ളിലേക്ക് വരുമെന്നുള്ളതാണ്. ലിതിയ ലുദിയ തന്റെ ഹൃദയത്തെ തുറക്കുവാൻ ലുദിയ തന്റെ ഹൃദയത്തെ തുറക്കുവാൻ തയ്യാറായി. അവളകത്തേക്ക് വെളിച്ചം വന്നു. ആ വെളിച്ചം അവളിൽ മാത്രമല്ല, അവളുടെ വീട്ടിൽ മുഴുവൻ ആ വെളിച്ചം വന്നു എന്നുള്ളതാണ്. അവൾ മാത്രമല്ല, ആ കുടുംബം മുഴുവൻ സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്നു എന്നുള്ളതാണ്. ലുദിയ ദൈവവചനം കേട്ട് അത് ആശ്വാസം പ്രാപിച്ച് പോകുന്നവൾ മാത്രമല്ല, അതനുസരിക്കുവാൻ വേണ്ടി താനും തന്റെ കുടുംബത്തെയും അതനുസരിക്കുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച ഒരു വ്യക്തിയായി നമുക്ക് തിരുവചനത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലുദിയ മുഖാന്തരം വലിയൊരു ഉണർവ് അവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ്. ലുദിയ ദൈവവചനം കേൾക്കുമ്പോൾ അവിടെ കേട്ടുകൊണ്ട് പോകുക മാത്രമല്ല, ഒരു തീരുമാനമെടുക്കുവാൻ അവൾ തയ്യാറായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, ഒരു ഏതെങ്കിലും തരത്തിലുള്ള തീ ഒരു വലിയ ബിൽഡിങ്ങിൽ തീ പിടിക്കുകയാണെങ്കിൽ അവിടെ തീയുടെ ഫയർ അലാം കേൾക്കുമെന്നുള്ളതാണ്. ഈ അലാം കേൾക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെ മുട്ടികുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയല്ല, അവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയല്ല, വിളിച്ചു പോവുകയല്ല, മറിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ, ദൈവത്തിന്റെ വചനം നമ്മളെ അപ്പീൽ ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ വചനം ഒരു അലാമായി നമ്മുടെ മുമ്പിൽ അടിക്കുമ്പോൾ അതിനനുസരിച്ച് നാം റെസ്പോണ്ട് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാം തിരുവചനം കേട്ട് ആമേൻ പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആമേൻ അവിടെ കൊണ്ട് നിർത്തുവാനല്ല, മറിച്ച് ഈ പറയുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ദൈവവചനം കേട്ട് അത് ആമേൻ പറഞ്ഞ് നാം നിർത്തി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്ന ഒരു രീതിയാണ് പലപ്പോഴും സമൂഹത്തിൽ നാം കണ്ടുവരുന്നത്. എന്നാൽ ദൈവവചനം കേൾക്കുമ്പോൾ അതിന് മുമ്പാകെ വിറയ്ക്കുവാനും അതിന് മുമ്പാകെ കരയുവാനും അത് ഏറ്റെടുക്കുവാനും അതിന്റെ മുമ്പാകെ വിലപിക്കുകയും ചെയ്യുന്ന ഹൃദയങ്ങളെയാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ഹൃദയങ്ങളെയാണ് വേണ്ടത്. ലുദിയയെ പോലെയുള്ള ദൈവത്തിന് മുമ്പാകെ വിറയ്ക്കുകയും ഏറ്റെടുക്കുകയും അതിന് ജീവിതത്തെ ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി ഹൃദയം കാണി ആ താല്പര്യം കാണിക്കുന്ന വ്യക്തികളെയുമാണ് ഇന്ന് ദൈവത്തിന് വേണ്ടതെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അടുത്തത് നമുക്ക് കാണാം, അതിന്റെ പതിനഞ്ചാം വാക്യം വായിച്ചത്.
അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്തത എന്ന് എണ്ണിയിരുന്നു എങ്കിൽ എന്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്ന് അപേക്ഷിച്ചു ഞങ്ങളെ നിർബന്ധിച്ചു.
ഇപ്പൊ ഇവിടെ അതിന്റെ പതിനഞ്ചാം വാക്യം കാണുമ്പോൾ ഈ സുവിശേഷം കേട്ടപ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ റെസ്പോൺസ് ആണ് നമ്മൾ കാണുന്നത്. ഒരു വലിയ റെസ്പോൺസ്. അവർ പറയുകയാണ്, അങ്ങോട്ട് തന്നെ പറയുകയാണ്. ഇവിടെ പൗലോസും അതുപോലെ തന്നെ ശീലാസും വന്നു, ഞങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനും വരുന്നു, ഞങ്ങളുടെ ടി വി പ്രസംഗം സ്പോൺസർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം സ്പോൺസർ ചെയ്യണമെന്നോ ആവശ്യപ്പെട്ടെന്നും വീടുകളിൽ കയറിയില്ല. മറിച്ച് ദൈവവചനം കേട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിൽ രൂപാന്തരം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇവിടെ അപ്പോസ്തലന്മാരെ ഭവനത്തിലേക്ക് വിളിക്കുക, ഞങ്ങളെ വിശ്വസ്തരെന്ന് എണ്ണിയെങ്കിൽ ഞങ്ങളുടെ വീട് നിങ്ങൾക്കായിട്ട് തുറക്കുക എന്നുള്ളതാണ്. ഈ സുവിശേഷകരെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിനവരുടെ ജീവിതത്തെ സമർപ്പണം അവർക്കുണ്ടാകണം. അവരുടെ ജീവിതത്തെ യേശുവിനായി സമർപ്പിക്കുക മാത്രമല്ല, അവരുടെ വീടിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, അവരുടെ സർവീസിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥ മാനസാന്തരം കാണുന്നത്. ഇവിടെ വീട് ദൈവത്തിന്റെ വേലയ്ക്കായി, ദൈവത്തിന്റെ ദാസന്മാർക്കായി, ദൈവത്തിന്റെ പ്രവൃത്തിക്കായി തുറക്കുകയാണ്. അവരൊന്നും പിടിച്ചു വെക്കുന്നില്ല. അവർക്കുള്ളതെല്ലാം അവരുടെ റിസോഴ്സുകളും അവരുടെ ജീവിതവും അവരുടെ കഴിവുകളുമെല്ലാം ദൈവത്തിന്റെ വേലയ്ക്കായിട്ട് അർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ഗ്രീക്ക് പദം ഇങ്ങനെ വായിക്കുന്നുണ്ട്, പാരാസിഗോമായി എന്നുള്ള ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കമ്പൽ, നിർബന്ധിക്കുകയാണ്. ആർക്കു വേണ്ടി? പൗലോസും അതുപോലെ തന്നെ സീലാസും ഒക്കെ അവരുടെ ഭവനത്തിലേക്ക് വരാൻ വേണ്ടി കമ്പൽ ചെയ്യുകയാണ്. നോക്കണേ, അവര് എങ്ങനെയെങ്കിലും ഈ ഭക്തന്മാർ തങ്ങളുടെ ജീവിതത്തിലേക്ക്, തങ്ങളുടെ വീട്ടിലേക്ക് വന്ന് അവരുടെ ശുശ്രൂഷകൾ കേൾക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സുവിശേഷ ദൈവനാമത്തിന് വേണ്ടി അവരുടെ ഭവനത്തെ തുറക്കണമെന്നുള്ള വലിയൊരു വാഞ്ച അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ എന്താണ്, പുഴവക്കത്ത് കൂടിയിരുന്ന ഒരു സഭ ഇവിടെ ഇതാ ലുദിയയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇവിടെ ഇതാ ഈ ഈ സ്ഥലത്ത് ഫിലിപ്പിയിൽ ഒരു പുതിയ സഭ ആരംഭിക്കുന്നതിന് വേണ്ടി ലിദിയയുടെ ഭവനം തുറക്കപ്പെടുന്നു എന്ന് കാണാൻ കഴിയുകയാണ്. അത് മാത്രമല്ല, യൂറോപ്പിലെ ആദ്യത്തെ സഭ ഇവിടുന്ന് ഉടലെടുക്കുകയാണ്. സുവിശേഷത്തിന്റെ ഒരു വലിയ സെന്ററായി, മിഷന്റെ ഒരു വലിയ സെന്ററായി ലുദിയയുടെ ഭവനം മാറുകയാണ്. തനിക്കുള്ളതെല്ലാം ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്. ഇതാണ് ജീവിതത്തിലെ വലിയ മാനസാന്തരം എന്ന് പറയുന്നത്. ദൈവം ഒരു വ്യക്തിയുടെ ഹൃദയം തുറന്നപ്പോൾ അവരുടെ ഭവനവും ദൈവം അവിടെ തുറക്കുകയാണ്. നമ്മുടെ ഉള്ള പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ റിസോഴ്സുകൾ പലപ്പോഴും ദൈവത്തിന്റെ നാമത്തിന് പ്രയോജനപ്പെടാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ നാം പലപ്പോഴും ദൈവവചനം കേട്ടിട്ടും നമ്മുടെ ഹൃദയത്തെ വേണ്ട വിധത്തിൽ തുറക്കുന്നില്ല എന്നുള്ളതാണ്. സുവിശേഷം കേട്ട ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ് സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, every heart with Jesus is as missionary, every heart without Jesus is a mission field. യേശുവിനെ സ്വീകരിച്ച എല്ലാ വ്യക്തിയും ഒരു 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 മിഷണറിയാണ്. എന്നാൽ യേശുവിനെ സ്വീകരിച്ചിട്ടില്ലാത്ത എല്ലാ വ്യക്തികളും ഒരു മിഷൻ ഫീൽഡാണ്. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇതാ സുവിശേഷത്തിന്റെ സെന്ററായി മാറുകയാണ്. യൂറോപ്പിലേക്ക് സുവിശേഷം വരുന്ന ആ ആദ്യത്തെ ഭവനവും അതുപോലെ തന്നെ സുവിശേഷത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു ഭവനവുമായി മാറി. ഇതെന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ അകത്ത് വന്ന ഒരു വലിയ മാറ്റമാണ് എന്നുള്ളതാണ്. ഒരു ചെറിയ വിത്താണ്, ആ വിത്തിൽ നിന്നാണ് വലിയ മരം വരുന്നത്. ആ മരത്തിൽ നിന്ന് പിന്നെ പല വിത്തുകൾ ഉണ്ടാകുകയും ഒരു ദേശം മുഴുവൻ നിറയ്ക്കുന്ന വലിയ വനമായി മാറുമെന്നുള്ളതാണ്. ഒരു ചെറിയ വിത്ത്, അതിനകത്ത് ജീവനുണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന ആ വ്യത്യാസം പോലെയാണ് ഒരു വ്യക്തിയിലുണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. ലുദിയ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം തുറക്കപ്പെട്ടതിന്റെ കാരണം യൂറോപ്പിൽ മുഴുവൻ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി ഒരു വലിയ സെന്ററായി, ഒരു ചർച്ചായി, ഒരു മദർ ചർച്ചായി ഈ സ്ഥലം മാറുകയാണ്. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ തുറന്നാൽ, ആഴത്തിൽ തുറന്നാൽ, പൂർണ്ണമായി തുറന്നാൽ, പകുതിയല്ല, കാൽഭാഗമല്ല, നിശ്ചിതമായിട്ടുള്ള എന്തെങ്കിലും പേഴ്സൻറ്റേജ് ഹൃദയമല്ല, പൂർണ്ണമായി നമ്മുടെ ഹൃദയം തുറക്കപ്പെട്ട് കഴിഞ്ഞാൽ സുവിശേഷത്തിന് നമ്മുടെ വീടും നമ്മുടെ ഹൃദയവും നമ്മുടെ റിസോഴ്സുകളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് ലുദിയയുടെ വീട് എന്ന് എന്ന് ഉള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനിവിടെ എൻ്റെ വാക്കുകൾ ഇവിടെ ഞാനിവിടെ ചുരുക്കുകയാണ്. ഒന്ന്, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സുവിശേഷം ലുദിയയുടെ ഹൃദയത്തെ തുറന്നു, അതവളുടെ മനസ്സിനെയും അതവളുടെ ജീവിതത്തെയും അവിടുത്തെ കുടുംബത്തെയും തുറന്നു, കുടുംബത്തിന്റെയും കുടുംബത്തെയും മാറ്റി എന്നുള്ളതാണ്. അത് സുവിശേഷത്തിന്റെ വളർച്ചയ്ക്കും മിഷൻ സെന്ററാക്കി ആ ഭവനത്തെ തീർത്തു എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം യഥാർത്ഥത്തിൽ തുറക്കപ്പെട്ടാൽ നാം ഒരു വലിയ അനുഗ്രഹത്തിന്റെ ഒരു ചാനലായി മാറുമെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പൂർണ്ണമായി നമ്മുടെ ഹൃദയം ദൈവത്തിനായി തുറക്കേണ്ട ആവശ്യകത തിരുവചനം നമ്മളെ എടുത്തു കാട്ടുകയാണ്. നാം കേൾക്കുന്ന വിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുസരണമായി മാറേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായി, ദൈവ ദൈവരാജ്യത്തിന്റെ സെന്ററായി നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ റിസോഴ്സുകളെയും ദൈവം തീർക്കും. അതിനായി നമ്മൾ ഒരുക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ റിസോഴ്സുകൾ, നിങ്ങളുടെ ഭവനങ്ങളെല്ലാം ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് അനുഗ്രഹമായി തീരണം. അതുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളെ തുറക്കട്ടെ. നമ്മുടെ ഭവനങ്ങളും നമ്മുടെ റിസോഴ്സുകളും എല്ലാം ദൈവരാജ്യത്തിന്റെ പ്രയോജനമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഇവിടെ ചുരുക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.